ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടൈം മാനേജ്മെൻറ്റ് ടിപ്സുകളാണ് കാണിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ബിസി ലൈഫിൽ നമ്മൾ കിച്ചണിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാതെ നമ്മുടെ കിച്ചണിലെ ജോലികൾ വളരെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ കുറച്ച് നല്ല പൊടിക്കൈകളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കാം, ഏതെങ്കിലും ടിപ്സൊക്കെ യൂസ്ഫുള്ളാകും. എങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും തന്നെ രാവിലെ ചായ അല്ലെങ്കിൽ കോഫിയൊക്കെ കുടിക്കുന്നവരാകും. അപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ വേറെ ഏതെങ്കിലും ജോലിക്ക് പോയാൽ ഒന്നുകിൽ ആ പാല് തിളച്ച് തൂവാൻ ചാൻസ് കൂടുതലാണ്, നമ്മളതിലേക്ക് ശ്രദ്ധ വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനായിട്ട് പറ്റിയ നല്ലൊരു ടിപ്പാണ് ഇതുപോലെ തടിയുടെ എന്തെങ്കിലും ഒരു സ്പൂണോ സ്പാച്ചുലയോ എന്തെങ്കിലും നമ്മൾ ഈ ഒരു ചായയുടെ അല്ലെങ്കിൽ കോഫിയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ആയാൽ നമ്മൾ രാവിലെ യാതൊരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ചായയൊക്കെ തിളച്ച് തൂവാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ചായയൊക്കെ തിളച്ച് തൂവിയാൽ നമുക്ക് പിന്നെ ഒരുപാട് സമയം അത് ക്ലീനിങ്ങിന് വേണ്ടി പോകും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തലേദിവസം ബോട്ടിൽസുകളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക കിച്ചണിൽ. അതിലെന്തെങ്കിലുമൊക്കെ തീർന്നിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ രാവിലെ നമുക്ക് അതിനുവേണ്ടി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ തലേദിവസം ആ കാര്യം ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ നല്ലൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ദോശ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ചില സമയത്ത് ദോശക്കല്ലിൽ നിന്ന് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ടൊരല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കുറേ സമയം പോവുകയും ചെയ്യും, നമുക്ക് ദേഷ്യമൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളൊരു ഫോർക്കിൽ ഒരല്പം സവോളയുടെ ഒരു ചെറിയ പീസൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലൊന്ന് നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് ഓയിൽ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ദോശ അപ്പമൊക്കെ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്താലും നമുക്ക് രാവിലെ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് തലേദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് അരച്ച്, അതായത് അരിയൊക്കെ അരച്ചൊക്കെ വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഒരുപാട് ടൈം നമുക്ക് ഇതെന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ സവോള ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പം നമ്മൾ വീട്ടമ്മമാർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു റൈസ് വെജിറ്റബിൾ സ്ട്രെയിനർ. ഇതിപ്പം മിക്കവാറും പേരുടെ വീട്ടിൽ കാണും. അപ്പോൾ ഇല്ലാത്തവർക്ക് ഇത് കണ്ടിട്ട് ഇതിൻ്റെ യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാമല്ലോ എന്ന് കരുതി കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇത് വാങ്ങണതിന് മുമ്പ് അതുപോലത്തെ ഒരു ഹോൾസുള്ള പാത്രത്തിലിട്ടായിരുന്നു ഇങ്ങനെയുള്ളതൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇതിൽ നമ്മൾ റൈസും വെജിറ്റബിൾസും മാത്രമല്ല, നമ്മൾ ചിക്കനോ മീറ്റോ ഒക്കെ ഇതിലിട്ട് വാഷ് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നമ്മൾ ഇതിലാവുമ്പം ഇതിൽ തന്നെ നമുക്ക് പല പ്രാവശ്യം വാഷ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്കാക്കി പലതവണ ഇങ്ങനെ വാഷ് ചെയ്തെടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ ആ ഹോൾസിൽ കൂടെ നമുക്ക് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാനും പറ്റും. അപ്പം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് വാങ്ങി നോക്കുക. അധികം പ്രൈസൊന്നുമില്ല, ഏതാണ്ട് 230 റുപ്പീസ് അത്രയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നല്ലൊരു ടൈം സേവിങ് പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് മടി പിടിച്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി കുക്കർ ചിക്കൻ കറി റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ കുക്കറിലേക്ക് നല്ലപോലെ ചൂടായി കഴിയുമ്പം വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം കടുക്, പിന്നെ കുറച്ച് തക്കോലം, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ചേർക്കുന്ന പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള ഇതെല്ലാം ചേർക്കാം. പിന്നെ നമുക്ക് പെട്ടെന്ന് സവോളയൊക്കെ മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഉപ്പുപൊടി ചേർക്കാം. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അത് നല്ലൊരു ടിപ്പാണ്. പിന്നെ ഇതുപോലെ കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാരണം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ സാധാരണ ചിക്കൻ കറി ചേർക്കുന്ന പൊടികളെല്ലാം ചേർത്തിട്ട് പച്ചമണം മാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനും പെട്ടെന്ന് കുക്കായി കിട്ടാനും നമുക്ക് ഇതിലേക്ക് അര കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഇട്ടിട്ട് നമുക്ക് കുക്കർ അടയ്ക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ സ്പൂൺ ഇടുന്നത് വെച്ചാൽ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കൊക്കെ നമുക്ക് ഈ വിസിൽ വരുമ്പോഴത്തേക്കും അതിൻ്റെ പുറമെയൊക്കെ അത് ആ ഗ്രേവിയൊക്കെ തെറിച്ച പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ്. അത് നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ നമ്മൾ 2 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പൂൺ ഇട്ടതുകൊണ്ട് അതിൻ്റെ പുറമേ ഒന്നും ആയിട്ടുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ചിക്കൻ കറി നമുക്ക് തയ്യാറാക്കാനും പറ്റി. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന മല്ലിയിലയൊക്കെ ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ചത്തോളമൊക്കെ കേടാകാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഉടനെ മല്ലിയിലയുടെ വേര് ഭാഗം കട്ട് ചെയ്യുക. ശേഷം നമ്മൾ ഒരു ബോക്സിലേക്ക് ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മല്ലിയില അങ്ങ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് അത്ര ഫ്രഷായിട്ടുള്ള മല്ലിയില കിട്ടാറില്ല. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. പിന്നെ ഈ മല്ലിയില കഴുകാതെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് കഴുകിയാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഇനി നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ടിപ്പ് നോക്കാം. നമുക്ക് ഒരുപാട് സമയമൊക്കെ ലാഭിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ നമുക്ക് പേസ്റ്റ് ആക്കാതെ നമുക്ക് ചില കറികൾക്കൊക്കെ ഇത് അങ്ങനെ തന്നെ കുറച്ചൊക്കെ വേണം അല്ലേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ദിവസത്തിലൊരു 5-ഓ 10 മിനിറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കുറച്ചൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ചില കറികളിലേക്കൊക്കെ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ചതച്ചിടുവോ അല്ലെങ്കിൽ തോരനൊക്കെ ആണെങ്കിലും ഒന്ന് അരച്ചിടാനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ കുറച്ച് വേണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരികയാണ്. ഇനി നമുക്ക് 2-3 തവണ നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുള്ള ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളിയൊക്കെ നമുക്കൊരു ടവലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു ബോക്സിലോട്ടാക്കി വയ്ക്കാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള തോരൻ കറിയോ മെഴുക്കുപുരട്ടിയോ അങ്ങനെയൊക്കെ എന്തിനേലുമൊക്കെ വേണമെങ്കിൽ നമുക്കിതിൽ നിന്ന് വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയതായിട്ട് ഇച്ചിരി പച്ചമോരുണ്ടാക്കാനോ പച്ചമുളകൊക്കെ അതിന് തോരനൊക്കെ നമുക്ക് എന്തിനു വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരാഴ്ചത്തേക്കുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ നമുക്ക് രാവിലെ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ വേറെ സെപ്പറേറ്റ് നമ്മൾ വെക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ 2-3 തവണയായിട്ട് ഇതുപോലെ അല്ലികളായിട്ട് അടർത്തിയെടുത്തിട്ടുള്ള വെളുത്തുള്ളിയാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഇതുപോലെ വാങ്ങാൻ കിട്ടുമെങ്കിൽ ഇങ്ങനെ വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഇത് അടർത്തിയെടുക്കാനുള്ള സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റും.
ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ബർണർ സ്റ്റാൻഡ് നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ പാത്രങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് ക്ലീനിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ മറിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5-6 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഇട്ടിട്ട് അത് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 പീസ് കർപ്പൂരം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഗ്രാമ്പു എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ തന്നെ നല്ലൊരു അണുനാശിനിയും കൂടിയാണ്. പിന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എല്ലാവർക്കും അറിയാമല്ലോ. ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് കൊണ്ട് പ്രാണികളോ ഉറുമ്പ് അങ്ങനെയുള്ള ഒന്നും നമ്മുടെ ഈ കിച്ചണിലോ കാര്യങ്ങളിലോ ഒന്നും വരത്തില്ല. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതുപോലെ ഒരു ലിക്വിഡ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിൻ്റെ സമയത്ത് നല്ല എളുപ്പമാണ്. ടൈം ഒരുപാട് സേവ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പിന്നെ നമ്മുടെ കിച്ചണും ഡൈനിങ് ടേബിളും നമ്മുടെ കൗണ്ടർ ടോപ്പും ഒക്കെ മൊത്തത്തിൽ നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. അണുക്കളൊക്കെ നന്നായിട്ട് പോയി കിട്ടുകയും ചെയ്യും. പിന്നെ കിച്ചണിലും സിങ്കിലും ഒക്കെ നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടും. അപ്പോൾ വീട്ടമ്മമാർ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കണേ. ഇനിയിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ടിപ്പ് വന്നിട്ട് നമ്മുടെ ഗ്രോസറി ഐറ്റംസൊക്കെ നമ്മൾ തീർന്നോ എന്നൊന്ന് നോക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരു ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുള്ള ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ കിച്ചണിൽ നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോഴായിരിക്കും തീർന്നിരിക്കുന്നത് മനസ്സിലാവണം. അപ്പോൾ നമ്മൾ ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് 2 ദിവസം മുന്നേ 3 ദിവസം മുന്നേ ഒക്കെ നമ്മളൊന്ന് തീർന്നോ അതെവിടെയാണ് വെച്ചിരിക്കുന്നതെന്നൊന്ന് നോക്കി ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ് നമുക്ക് വീട്ടമ്മമാർക്ക് ജോലി എളുപ്പമാക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹോം മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് താല്പര്യമുള്ളവർക്ക് നമ്മുടെ മറ്റു വീഡിയോസ് കണ്ടു നോക്കാം, യൂസ്ഫുള്ളാകും. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. Take care, bye bye.